മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Pattambi പുലാമന്തോൾ പാതയിലെ അപകട വളവുകളിൽ സുരക്ഷയൊരുക്കുന്ന പ്രവർത്തികൾ പുരോഗമിക്കുന്നു. തെക്കുമുറി ശങ്കരമംഗലം വളവുകളിലാണ് പ്രവർത്തികൾ നടത്തുന്നത്. 14 ലക്ഷം രൂപയാണ് ചിലവഴിക്കുന്നത്. pattambi പുലാമന്തോൾ പാതയിലെ സ്ഥിരം അപകട മേഖലയായ തെക്കുമുറി ശങ്കരമംഗലം വളവുകളിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. നിരന്തരം അപകടങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഈ ഭാഗങ്ങളിൽ റോഡരികിൽ വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്തിരുന്നു. എന്നാൽ കോൺക്രീറ്റ് ഭാഗങ്ങളിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം കിട്ടാത്തതിനാലാണ് ഈ ഭാഗങ്ങളിൽ ടാർ ചെയ്ത് സുരക്ഷയൊരുക്കുന്നത്. 14 ലക്ഷം രൂപ ചിലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തികൾ. ഒന്നാം ഘട്ടത്തിൽ ശങ്കരമംഗലം വളവിലെ പ്രവർത്തികൾ പൂർത്തിയായി. തെക്കുമുറി വളവിലെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്ന പ്രവർത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്.